നമസ്കാരം, Crazy couple'z പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ എൻ്റെ പേര് അഞ്ജലി പ്രേംജിത്ത് എന്നാണ്. നമ്മുടെ ചാനലിൽ law of attraction, travelling, cooking എല്ലാം ചേർന്നിട്ടുള്ളൊരു വീഡിയോ, motivation ഒക്കെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും കൂടെ ചെയ്യൂ കേട്ടോ ഈ ചാനലിനെ. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എന്തും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു മരുന്നിനെ കുറിച്ചാണ്. ആ മരുന്നെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, സ്നേഹം എന്ന് പറയുന്നത് തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും സ്നേഹം കൊണ്ട് എങ്ങനെയാണ് എല്ലാം നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. ഞാനിപ്പോ പറയണത് തികച്ചും ആകർഷണ നിയമത്തിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് കാര്യം നേടിയെടുക്കാനും, അതിപ്പോ നിങ്ങൾക്ക് ജോലി അല്ലെങ്കിൽ നല്ല വരുമാനം, കൈ നിറയെ പണം, അതുപോലെ തന്നെ എന്താ പറയുക വീട്, വാഹനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്കുള്ള യാത്ര എന്ന് വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കണോ അതിനൊക്കെ ആകർഷണ നിയമത്തിൽ പറയുന്നത് അതിൻ്റെതായിട്ടുള്ള ഒരു എനർജി ലെവൽ നമ്മളിൽ ഉണ്ടാകണം. അതായത് ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് അത്രത്തോളം നമ്മളിലും ഹൈ ആയിട്ട് നിർത്തണം എന്നുള്ളതാണ്. അപ്പൊ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് ഈ ആഗ്രഹങ്ങൾ നേടിയെടുക്കുമ്പോൾ അതിൽ സ്നേഹത്തിന്റെ പങ്കെന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന വൈകാരിക തലത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് സ്നേഹം ലഭിക്കുമ്പോഴും സ്നേഹം കൊടുക്കപ്പെടുമ്പോഴും എല്ലാം നമ്മളിൽ ഉണ്ടാകുന്ന, അതായത് ഒരു ഹോർമോൺ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് അത്രത്തോളം ഹൈ ആണ്. പക്ഷെ നമ്മളെല്ലാവരും പരാതി പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇപ്പൊ ബ്രേക്കപ്പ് ആയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്ന് വെച്ചാൽ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ കാമുകി കാമുകന്മാരല്ലെങ്കിൽ തേച്ചിട്ട് പോകുന്ന അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നിരുന്ന, നമ്മൾ സ്നേഹിച്ചിരുന്ന, അല്ലെങ്കിൽ അവർ കൂടെ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും നമ്മൾ സന്തോഷത്തിലായിരുന്ന ഒരു ടൈമിൽ നിന്നും ആ വ്യക്തി നമ്മളെ വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ബ്രേക്കപ്പിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോ ഭാര്യ ഭർത്താക്കന്മാരാകാം, അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കുന്നവരാകാം, ഇനി പേരൻസും ആയിട്ട് എന്താ പിണങ്ങി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലുള്ള മക്കളുണ്ടാകും, അങ്ങനെയുള്ളവരുണ്ടാകാം. തിരിച്ചും മക്കള് ഉപേക്ഷിച്ചു പോയ അച്ഛനമ്മമാരുണ്ടാകാം. അങ്ങനെ എന്തുകൊണ്ടും ഒരു വിരഹവേദന, അതിപ്പോ ഇത് മാത്രമല്ല, മരണം എന്ന് പറയുന്ന ഒരവസ്ഥ വന്നിട്ട് പോലും നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലുള്ള ആളുകളാണ് എങ്കിൽ എങ്ങനെയാണ് അവരുടെ എനർജി തലം കുറച്ചുകൂടി നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇതിന് ഞാനിവിടെ അഞ്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. തികച്ചും പ്രപഞ്ച സത്യം എന്ന് പറയുന്ന കാര്യം തന്നെയാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാഹചര്യങ്ങളെ ഏതുമായിക്കോട്ടെ അക്സെപ്റ്റ് ചെയ്യുക, let it go ചെയ്യുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു കാര്യം, ഒരു പ്രപഞ്ച നിയമം ഞാനിവിടെ പറയാണ്, പ്രപഞ്ച സത്യം ഞാനിവിടെ പറയാണ്. അതായത് ഒരു മനുഷ്യൻ എപ്പോൾ ജനിക്കണമെന്നും അത് ഏത് അമ്മയുടെ ഗർഭപാത്രത്തിൽ ആ ഒരു ജീവൻ രൂപപ്പെടണമെന്നുള്ളതും എപ്പോൾ മരണം പ്രാപിക്കണമെന്നുള്ളതുമെല്ലാം നമ്മുടെ പ്രപഞ്ചത്തിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത്, നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്ന ആ ഒരു പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് കൃത്യമായ കണക്കുകൂട്ടലുണ്ട് ഓരോ ജീവനിലും. അത് മനുഷ്യ സൃഷ്ടിയിൽ മാത്രമല്ല, മറ്റെല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ആരാരുടെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, വിവാഹമൊക്കെ എത്തുമ്പോൾ ചിലത് സോൾമേറ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയും. വിവാഹം സ്വർഗത്തിൽ വെച്ച് നടത്തപ്പെടുന്നു എന്ന് ബൈബിളിൽ പറയുന്ന പോലെ, അതുപോലെ ഭക്ഷിക്കുന്ന ഓരോ അരിമണിയിലും അത് ഭക്ഷിക്കുന്ന ആളുടെ പേര് അതിലായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്ന പോലെയൊക്കെയാണ് ഇത്. അപ്പോ ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരാളാണ്, അതിന്റെ വിഷമത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം വിചാരിക്കുക, നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് തിരികെ നിങ്ങളിലേക്ക് തന്നെ വരും. ഇനി അർഹതപ്പെട്ടതല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം പിടിവലി കാണിച്ചിട്ടോ പിടിവാശി കാണിച്ചിട്ടോ പിടിച്ചു വലിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല സ്നേഹം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പ്രപഞ്ച സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളുക. നമുക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് വ്യക്തിയായാലും ഏത് സ്ഥാനമാനങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇതൊരു പ്രപഞ്ച സത്യമാണ്. Okay, then let it go ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്തു, ഇനി അതിനെ ആലോചിച്ച് നമ്മൾ ഓരോ നിമിഷവും പാഴാക്കി കളയുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആ ഒരു കാര്യത്തെ അവിടെ ഉപേക്ഷിക്കുന്നു. Let it go ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുതരം വിട്ടുകൊടുക്കലാണ്. വിട്ടുകൊടുക്കലും സ്നേഹം തന്നെയാണ്. ഓക്കെ, അപ്പോ നമ്മളെ വേണ്ടാതെ പോയിട്ടുള്ള ആളുകളാണ് എങ്കിൽ അവര് പോകട്ടെ. ഓക്കെ, അത് നമ്മൾ let it go ചെയ്യുന്നു. നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അവര് നമ്മളിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. അല്ലാത്തവരെ നമുക്ക് എത്ര പിടിച്ചു വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോ ഇതിനകത്തൊരു ഹീലിംഗ് വേണം നമുക്ക്. സെൽഫ് ഹീലിംഗ് എന്ന് പറയും. ഏത് മൃഗങ്ങളാണെങ്കിൽ പോലും ഉണ്ടല്ലോ, അവർക്ക് ചെറിയ മുറിവുകളും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, പൂച്ചയൊക്കെ ആണെങ്കിലും അത് സ്വയം അതിന്റെ ഉമിനീര് കൊണ്ട് തന്നെ ആ ഒരു വ്രണത്തെ, ആ ഒരു മുറിവിനെ സുഖപ്പെടുത്തുന്നു. നമ്മുടെ മനുഷ്യർക്കും ഇതുപോലെ വരുന്ന പ്രയാസങ്ങളെയും കാര്യങ്ങളെയൊക്കെ സ്വയം ഹീൽ ചെയ്യാനുള്ള കഴിവ് പ്രപഞ്ചം നമുക്ക് തന്നു തന്നെയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഹീലിങ്ങിനുള്ള ഏറ്റവും നല്ല കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
നമ്മൾ വിശ്വസിക്കുന്ന ഏത് മതത്തിലാണെങ്കിലും ഉണ്ടല്ലോ, മനസ്സുരുകി നമുക്ക് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ശരിക്കും നമ്മുടെ മനസ്സിന് വളരെ സന്തോഷവും സമാധാനവും തരുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നതാണ് നിങ്ങൾ നിങ്ങളുടെ ഹോബികളിൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളത്. ഇ-, ഇപ്പോ നമ്മൾ വിചാരിക്കില്ലേ, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഈശ്വര എങ്ങനെ ആ കുടുംബത്തിന് അതിനുള്ള ശക്തി നൽകണേ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ എത്രയോ പേര് അതിനെയൊക്കെ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. എല്ലാ കാലവും ഒരുപോലെയല്ല. എത്ര വലിയ മുറിവുകളും വിഷമങ്ങളും വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് പതിയെ, അതായത് ഇപ്പൊ ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ആളുകളാണ്, നിങ്ങളെ ആരെങ്കിലും ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നതാണ് എങ്കിൽ തീർച്ചയായും അതിന്റെ വിഷമങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും അതേക്കുറിച്ച് ആലോചിച്ചിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല, അല്ലെ? അവരോടുള്ള ദേഷ്യവും വെറുപ്പും സങ്കടവും ഒക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. അത് നമ്മളെ ഒരിക്കലും ഒരു ജീവിതത്തിന്റെ പ്രോഗ്രസ്സിലേക്ക് എത്തിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഒരു വ്യക്തിക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ ഇഷ്ടമുള്ളതുണ്ടാവും. ചിലർക്ക് കുക്കിംഗ് ഉണ്ടാവും, ചിലർക്ക് യാത്രകൾ പോകാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർക്ക് പാട്ട് കേൾക്കാൻ, സിനിമ കാണാൻ, അല്ലെ, അല്ലെങ്കിൽ ഡാൻസ്, യോഗ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ഹോബികളിൽ നിങ്ങൾ വ്യാപൃതരാവുക. പറ്റുമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് എൻഗേജ്ഡ് ആയിരിക്കാൻ പറ്റിയാൽ തന്നെ മനസ്സിന്റെ ഒരു പരിധി വരെയുള്ള നെഗറ്റിവിറ്റിയെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത്തെ ഒരു കാര്യമാണ് ഒരിക്കലും നമ്മൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക. Don't beg for love, okay, don't chase for love. അപ്പോൾ ഒരിക്കലും അതിനെ പിന്തുടരാതിരിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചെയ്യുന്ന കാര്യം, നമ്മൾ ഒന്നെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് നോക്കുക, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കുക, അങ്ങനെയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ബ്രേക്ക് ചെയ്യുക. അതിനൊരു എന്താ പറയുക, ഒരു ഇന്റർവെൽ നിങ്ങൾ തന്നെ സ്വയം എടുക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, ഒരിക്കലും അതിന്റെ പുറകെ പിന്തുടരാതിരിക്കുക. പിന്തുടരുന്തോറും അത് നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോവുകയുള്ളൂ. ഓക്കെ, അപ്പോ അത് നിങ്ങളുടെ തന്നെ എനർജി തലം ഉപയോഗിച്ച് നിങ്ങളിലേക്ക് വരേണ്ടതാണെങ്കിൽ നിങ്ങൾക്കത് ആകർഷിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രപഞ്ച സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയേ നിവൃത്തിയുള്ളൂ. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് മേക്ക് എ ട്രിപ്പ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്രകൾ പോവുക. ഇപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നതും vagamon ഇൽ തന്നെയാണ്. vagamon ഇലെ, അതായത് vagamon ഇൽ തന്നെയാണെന്ന് പറയുമ്പോൾ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
എന്തോ നമ്മുടെ ഒരു സ്വന്തം തറവാട്ടിലേക്കൊക്കെ വരുന്ന ഒരു ഫീലാണ്. എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ചിൽ ഒരുപാട് സ്ഥലങ്ങൾ ഭംഗിയുള്ളതുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല ഈ ഒരു സ്ഥലത്തോടുള്ള ഒരു ഇഷ്ടം അതെനിക്കും ഹസ്ബൻഡിനും. ഇപ്പൊ ഞങ്ങൾ തമ്മിലാണെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഡൗൺ ആയിരിക്കുന്ന സിറ്റുവേഷൻ എല്ലാവർക്കും വരും. ഇപ്പൊ law of attraction കോച്ചാണ് അല്ലെങ്കിൽ ഒരു മെന്റർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ലൈഫിലും പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും, പലതരത്തിലും നമ്മളും ഡൗൺ ആകുന്ന സിറ്റുവേഷൻ വരും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് തന്നെ ആലോചിച്ച് വീണ്ടും വീണ്ടും ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നേ. സെൽഫ് motivation ആണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് മറ്റൊരാള് എന്നെക്കുറിച്ച് എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റൊരാൾ എന്നെ എങ്ങനെ കെയർ ചെയ്യുന്നു, അതൊന്നും അല്ല. നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കുക. അപ്പൊ ഞങ്ങൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ മൈൻഡ് ഒന്ന് ഡൗൺ ആകുമ്പോൾ അതിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ, ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കാൻ വേണ്ടി ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരും. വേറൊന്നുമില്ല, ഒന്ന് വന്ന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ട് കുറച്ചു നേരം ഇവിടെ നിന്ന് ദേ ഈ ഒരു കാറ്റും ഇതൊക്കെ ഒന്ന് അനുഭവിച്ചു കഴിയുമ്പോൾ തന്നെ മനസ്സ് നല്ലൊരു കൂളാകും. ബാക്കിയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ നമ്മുടെ മൈൻഡിൽ നിന്നങ്ങ് മാറും. ആ ഒരു എനർജി ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും ഞങ്ങള് തിരികെ ഞങ്ങളുടെ ജീവിതത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ്, ഈ അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ലൈഫിനെ തീർത്തും അവിടം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട ഒരു കാര്യമോ ജീവിതം തീർന്നു പോയി എന്ന് വിചാരിക്കുന്ന കാര്യം ഒന്നുമല്ല. ഓക്കെ, ചില പിണക്കങ്ങൾ അങ്ങനെയായിരിക്കും. ചിലത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഒരു ബന്ധവുമില്ലാതെ തുടരുന്ന ഹസ്ബൻഡ് വൈഫ് ഉണ്ട്. ഓക്കെ, അപ്പോ പരസ്പര സ്നേഹമാണ് ഏത് ബന്ധത്തിനും ഭംഗി നൽകുന്നതും അതിനൊരു ദീർഘായുസ് നൽകുന്നതും പരസ്പരമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിൽ ഒരാൾക്കില്ല എങ്കിൽ നമ്മൾ വഴിമാറി കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം. ഇനി വഴിമാറി കൊടുക്കാതെ ആ ഇപ്പൊ നമ്മൾ ന്യൂസിൽ കാണുന്ന പോലെ ആ എന്റെ എനിക്കില്ല എങ്കിൽ വേറെ ആർക്കും വേണ്ട എന്ന രീതിയിലുള്ള പ്രതികാരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുമ്പോട്ട് ഒരാൾക്കും ഒരു പ്രോഗ്രസ് നൽകുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു പ്രപഞ്ച സത്യത്തെ, സത്യത്തിന്റെ മുഖം വികൃതമാണ്, അത് അംഗീകരിക്കാൻ പലർ പലപ്പോഴും വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് ലഭിച്ചിരിക്കും. നിങ്ങൾക്കുള്ളതല്ല എങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ തട്ടി മാറ്റപ്പെടുക തന്നെ ചെയ്യും. ചിലത് എന്താ പറയണേ, മരണത്തിന്റെ രൂപത്തിലോ, ചിലത് ഇതുപോലെ തന്നെ ബന്ധം വേർപിരിയുന്ന രൂപത്തിലോ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്കുള്ളതല്ലെങ്കിൽ അത് നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. പൊയ്ക്കോട്ടെ, അതിനെ പോകാൻ അനുവദിക്കുക, let it go ചെയ്യുക. ഓക്കെ, വിട്ടുകൊടുക്കലും സ്നേഹം തന്നെയാണെന്ന് പറഞ്ഞ പോലെ. അതുപോലെ ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക. നമുക്കൊരു സെൽഫ് വാല്യൂ ഉണ്ട്, സെൽഫ് റെസ്പെക്ട് എപ്പോഴും കീപ്പ് ചെയ്യണം. ഒരിക്കലും അങ്ങനെ നമ്മളെ വേണ്ടാന്ന് വെച്ച് പോകുന്ന ഒരാളുടെ പുറകെ നമ്മൾ പോയി കരഞ്ഞ് കാല് പിടിച്ച് അതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. ഓക്കെ, അതൊന്നും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും അവരെ സഹായിക്കുകയില്ല. എപ്പോഴും ആർക്ക് വേണ്ടിയും അവൈലബിൾ ആകുന്ന ശീലങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് തന്നെ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. മൂന്നാമത്തെ കാര്യം സെൽഫ് ഹീലിംഗ് തന്നെയാണ്. നിങ്ങൾക്കത് സാധ്യമാകുന്നില്ല, വല്ലാതെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ്, അതുപോലെ ഒരു ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റിന്റെ ഒക്കെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. പക്ഷെ ഒരു പരിധിവരെ പ്രാർത്ഥന എന്ന് പറയുന്നതും മെഡിറ്റേഷൻ എന്ന് പറയുന്നതും നിങ്ങളെ അതിൽ നിന്ന് കരകയറാൻ സഹായിക്കുക തന്നെ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഹോബി എന്താണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ എപ്പോഴും വ്യാപൃതരായിരിക്കുക, സെൽഫ് കെയർ ചെയ്യുക നിങ്ങൾ തന്നെ. ഓക്കെ, അതുപോലെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒരു യാത്ര ചെയ്യുക. എപ്പോഴും യാത്രകൾ നമുക്ക് അനുഭവങ്ങളാണ് സമ്മാനിക്കുക. ജീവിതത്തിൽ പലതരത്തിലുള്ള നമ്മളെപ്പോഴും നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുന്ന ആ ഒരു സോൺ ഉണ്ടല്ലോ, അതിനെ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ എത്ര മാറ്റങ്ങൾ വരും എന്നറിയോ. നമ്മളെപ്പോഴും നിൽക്കുന്ന വീട്, കാര്യങ്ങള്, നമ്മളെപ്പോഴും കാണുന്ന വ്യക്തികള്, ഇതൊന്നും അല്ലാത്തൊരു ലോകവും നമുക്കപ്പുറമുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഇതുപോലുള്ള യാത്രകളൊക്കെ സഹായിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണോ അവിടെ തന്നെ തിരഞ്ഞെടുക്കുക. കുറച്ച് സമയം അവിടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. അപ്പോ സ്നേഹം എന്ന് പറയുന്ന ഈ ഒരു മരുന്നിന് വേണ്ടി നിങ്ങൾ എങ്ങും തേടി പോകേണ്ടതില്ല. അതിന്റെ ഫാക്ടറി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ മനസ്സിലാണ്. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും തീർന്നു പോകുന്ന ഒരു കാര്യമല്ല. അത് സ്വയം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കഴിവുള്ള ഒരാളും കൂടിയാണ് മനുഷ്യരെന്ന് പറയുന്നത്. ഇത്രയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.